നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ വന്യമായ സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പറയുന്നത് റാഫീഞ്ഞയാണ്. ഞാനല്ല ഹീറോ, ഈ ടീമാണ് ഹീറോ എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇന്നലത്തെ കളിയിൽ സെൽറ്റാവിഗോക്കെതിരെ വല്ലാത്തൊരു തിരിച്ചുവരവാണ് F C Barcelona നടത്തിയത്. അതിൽ മികച്ച പ്രകടനമാണ് Raphinha നടത്തിയത്. രണ്ട് ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ വകയുണ്ടായിരുന്നു. ഹൻസി Flick ഇന് അറിയാം റാഫീഞ്ഞയുടെ മികവെന്താണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഫൈനൽ വിസിൽ കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഓടിച്ചെന്ന് റാഫീഞ്ഞയെ കെട്ടിപ്പിടിച്ചത്. കളിക്ക് ശേഷം Raphinha പറയുന്നു, ഹീറോ ഞാനല്ല, ഈ ടീമാണ് ഹീറോ. അൻപത് ഗോളുകൾ ഈ ടീമിനോടൊപ്പം അടിക്കാൻ കഴിയുക, അതും മൂന്ന് വർഷത്തിൽ കുറഞ്ഞ സമയം കൊണ്ട്, അത് എന്നെ സംബന്ധിച്ചിടത്തോളം സംതിങ് വെരി സ്പെഷ്യലാണ്. എൻ്റെ വന്യമായ സ്വപ്നങ്ങളിൽ പോലും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും ഇത് പോസിബിൾ ആണെന്ന് ഞാൻ ഇമാജിൻ ചെയ്തിരുന്നില്ല. ബട്ട് ആക്ച്വലി അത് സംഭവിക്കുമ്പോൾ സംതിങ് സോ സ്പെഷ്യൽ തന്നെയാണ്. എന്തായാലും ഈ മൊമെൻറ്റ് സ്വാഭാവികമായിട്ടും ആരാധകർക്ക് കുറച്ച് ടെൻസ്ഡായ ഒന്നായിരിക്കും. ഞങ്ങൾ പുറകിൽ പോയിട്ട് തിരിച്ചു വന്നതാണല്ലോ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിക്കളത്തിൽ നിൽക്കുമ്പോൾ കാമായിട്ട് നിൽക്കുക, പോസിബിളായ അത്രയും കാമായിട്ട് നിൽക്കുക, ടീമിനെ ഹെൽപ്പ് ചെയ്യുക, വിജയത്തിനെ സഹായിക്കുക, ഇതാണ് ഞങ്ങൾ ചെയ്തത്. എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. കൂടുതൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ശ്രമം. എനിക്ക് കൂടുതൽ ഗോളുകൾ നേടണം എന്നുകൂടി Raphinha പറയുന്നുണ്ട്. എന്തായാലും ഒരു ഘട്ടത്തിൽ, സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ ഇതേ റാഫീഞ്ഞയെ പറഞ്ഞു വിടാൻ മുറവിളി കൂട്ടിയ കുറേ Barcelona ആരാധകരുണ്ട്. നിക്കോ വില്യംസിനെ അന്ന് കൊണ്ടുവരണമായിരുന്നു അവർക്ക്. പതിനൊന്നാം നമ്പർ ജേഴ്സിയിൽ നിക്കോ വില്യംസിനെ അവർ അവതരിപ്പിച്ചത് കണ്ടപ്പോൾ തൻ്റെ ചങ്ക് പിടഞ്ഞുപോയി എന്ന് തുറന്നു പറഞ്ഞത് റാഫീഞ്ഞയാണ്. ആ റാഫീഞ്ഞയാണ് ഇന്നിങ്ങനെ കളിക്കുന്നത്, വലിയ രൂപത്തിലുള്ള കയ്യടികൾ നേടുന്നത്. അദ്ദേഹത്തിന് എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.